കാലം പോയിട്ടും കഥ മാറിയിട്ടും മാറാത്ത ഒന്നുണ്ട്, സമൂഹത്തിൽ പെണ്ണിനോടുള്ള മനോഭാവം. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് പറയാറുണ്ടെങ്കിലും പെണ്ണിന്റെ കാര്യം വരുമ്പോൾ അതും വെറും വാക്കായി മാറുന്നു. ഈ 21-ാം നൂറ്റാണ്ടിൽ എവിടെയാണ് പെണ്ണിന് അവഗണന എന്ന് ചോദിക്കുന്നവരോട് തിരിച്ചൊരു ചോദ്യമുണ്ട്. എവിടെയാണ് പെണ്ണിന് അവഗണനയില്ലാത്തത്? വീട്, നാട്, സമൂഹം തുടങ്ങിയ ജീവിതത്തിന്റെ ഏത് രംഗത്താണ് ആണിനൊപ്പം പെണ്ണിനും സ്ഥാനമുള്ളത്? വീടുകളിൽ ആൺകുട്ടിക്ക് കിട്ടുന്ന പരിഗണന പെൺകുട്ടിക്ക് കിട്ടുന്നുണ്ടോ? ഒരേ വിദ്യ പഠിക്കുന്ന സ്കൂളിൽ പോലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുല്യതയുണ്ടോ? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആൺകുട്ടികൾക്ക് കിട്ടുന്ന മേൽക്കൈ പെൺകുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടോ? പ്രവേശനം കിട്ടിയാലും പെൺകുട്ടികൾ ഉപേക്ഷിക്കുന്ന എത്ര കോഴ്സുകളുണ്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്നൊരു കണക്കെടുപ്പ് നടത്തിയാൽ തന്നെ നമുക്കിത് മനസ്സിലാവും. ഒരൊറ്റ ഉദാഹരണം പറയാം, സിവിൽ എഞ്ചിനീയറിംഗ്. ഇനി ജോലിസ്ഥലത്ത് ആണിനുള്ള സുരക്ഷ പെണ്ണിനുണ്ടോ? തുല്യ ജോലിക്ക് തുല്യവേതനം പെണ്ണിന് കിട്ടുന്നുണ്ടോ? ഇനി അതൊക്കെ പോകട്ടെ, വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ആണിനുള്ള സ്വാതന്ത്ര്യം പെണ്ണിനുണ്ടോ? അതുപോലെ സാമ്പത്തിക രംഗത്ത് സ്ത്രീകൾ സ്വതന്ത്രരാണോ? കൂലിപ്പണി എടുക്കുന്നവരായാലും ഓഫീസ് ജോലിക്കാരായാലും പെണ്ണിന്റെ കൂലിയും ശമ്പളവും കൈകാര്യം ചെയ്യുന്നത് ഇപ്പോഴും ആണുങ്ങൾ തന്നെയല്ലേ? കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കിട്ടുന്നത് ഭർത്താവിന്റെ കയ്യിൽ എണ്ണിക്കൊടുത്ത് പിന്നീട് അതിൽ നിന്ന് തന്റെ ആവശ്യത്തിനുള്ളത് ചോദിച്ചു വാങ്ങുന്നവരല്ലേ നമ്മുടെ സ്ത്രീകളിൽ ഏറിയ പങ്കും? കലാ കായിക രംഗങ്ങളിൽ ആൺപെൺ വേർതിരിവില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും. എന്നാൽ അവിടെ പന്തം കൊളുത്തി പടയാണ്. രാജ്യം ഒന്നടങ്കം ആദരിക്കുന്ന ഒളിമ്പിക് മെഡൽ ജേതാക്കളായിട്ട് പോലും കേവല നീതിക്കു വേണ്ടി തെരുവിലിറങ്ങേണ്ടി വന്ന വനിതാ കായിക താരങ്ങളുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണല്ലോ. പുറത്തു വന്നത് മഞ്ഞുമലയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്നും നമുക്കറിയാം. ട്രാക്കിൽ പെണ്ണുങ്ങളുടെ വിയർപ്പിനേക്കാളേറെ വീണത് അവരുടെ കണ്ണീരാണെന്നുള്ളതും ഒരു സത്യമാണല്ലോ. സംസ്കാരം കൊടികുത്തി വാഴുന്ന കലാസാഹിത്യ രംഗത്തും സ്ഥിതി ഒട്ടും മെച്ചമല്ല. പ്രതിഭ കൊണ്ട് മലയാളത്തിലെ ഏതൊരു ഉന്നത സാഹിത്യകാരന്മാരോടും കിടപിടിക്കാൻ പോന്നവരായിട്ടും മാധവിക്കുട്ടി മുതൽ സാറാ ജോസഫ് വരെയുള്ളവരുടെ അനുഭവങ്ങൾ അത് നമുക്ക് പറഞ്ഞു തരുന്നു. ഈ അടുത്ത കാലത്ത് അന്തരിച്ച അഷിതയുടെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖം ഒരു നീറ്റലോടെയല്ലാതെ നമുക്ക് വായിച്ചു തീർക്കാനാവില്ല. പുതിയ പെണ്ണെഴുത്തുകാരുടെ കളിത്തൊട്ടിലായ സമൂഹ മാധ്യമങ്ങളിലെ അവസ്ഥ ഒരേ സമയം ഞെട്ടിപ്പിക്കുന്നതും അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതുമാണ്. ആദ്യം ഫ്രണ്ട് റിക്വസ്റ്റ്, എങ്ങനെയെങ്കിലും അകത്ത് കയറിയാലോ, പിന്നെ മെസഞ്ചറിലായി പരാക്രമം. സ്ത്രീകളുടെ വാളിൽ വരുന്ന എഴുത്തിനെ പറ്റിയല്ല അവർക്ക് ആധി. അവർ ഉറങ്ങിയോ, എണീറ്റോ, കുളിച്ചോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ അറിയാനാണ് പുതിയ സഹോദരന്മാർക്ക് താല്പര്യം. മെസഞ്ചറിൽ വീഴുന്നില്ല എന്ന് കണ്ടാൽ ചിലർ പുതിയ താവളം തേടിപ്പോകും. മറ്റു ചിലരാകട്ടെ മോശം കമന്റുകളുമായി വിടാതെ പാറിപ്പറന്നു നടക്കും. ഈ ഡിജിറ്റൽ പൂവാലന്മാരുടെ ശല്യം കൊണ്ട് കഴിവുള്ള എത്രയോ കലാകാരികൾ മനം മടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഒഴിഞ്ഞുപോയിട്ടുണ്ട്. പിടിച്ചു നിൽക്കുന്നവർ തന്നെ മെസഞ്ചർ ഒഴിവാക്കിയാണ് നിൽപ്പ്. എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണ് എന്നല്ല പറയുന്നത്, എന്നാൽ ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ആണുങ്ങളാണ് എന്നതും നേരാണ്. മെസഞ്ചറിൽ വരാത്ത, നേരിട്ട് ഫോൺ ചെയ്യാത്ത മാന്യന്മാരായ എത്രയോ സഹോദരന്മാർ സമൂഹ മാധ്യമങ്ങളിലുണ്ട് എന്നതും മറക്കുന്നില്ല. വിരലിലെണ്ണാവുന്നത്ര കുറവാണെങ്കിലും അങ്ങനെയുള്ളവർ ഉള്ളതുകൊണ്ടാണ് സ്ത്രീകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പറ്റെ കുടിയൊഴിഞ്ഞു പോകാത്തത്. ലോകത്തിന്റെ ആരംഭം മുതൽ തുടങ്ങിയതാണ് ഈ വിവേചനം. പുരുഷനുണ്ടാക്കിയതാണ് സമൂഹം. അതുകൊണ്ടു തന്നെ അവനാണ് അധികാരവും ആധിപത്യവും. ആണിന്റെ മേൽക്കോയ്മയാണ് സമൂഹത്തിന്റെ മുഖമുദ്ര. പുരുഷനിൽ കേന്ദ്രീകരിച്ചതാണ് അതിന്റെ ഘടന. ദൈവം പോലും ആദ്യം സൃഷ്ടിച്ചത് ഒരു പുരുഷനെയാണ്, പിന്നെയാണ് പെണ്ണിനെ പടച്ചത്. ഏതെങ്കിലും ഒരു മതത്തിൽ പ്രവാചകനായി ഒരു പെണ്ണിന്റെ പേരുണ്ടോ? പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ പെണ്ണിലാണ്. ദൈവത്തിന് എല്ലായിടത്തും എപ്പോഴും എത്താൻ കഴിയാത്തതുകൊണ്ട് അമ്മമാരെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത് പ്രസിദ്ധ ഇംഗ്ലീഷ് എഴുത്തുകാരൻ റുഡ്യാർഡ് കിപ്ലിംഗ് ആണ്. അത് വെറും കവിഭാവനയല്ല. എവിടെ സ്ത്രീ മാനിക്കപ്പെടുന്നുവോ അവിടെ ദൈവമുണ്ട് എന്ന് മനുസ്മൃതി പറയുന്നതും വെറും വാക്കല്ല. അതുകൊണ്ടു തന്നെ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം ശാക്തീകരണമല്ല, അത് പുരുഷന്റെ, പ്രകൃതിയുടെ, മൊത്തം പ്രപഞ്ചത്തിന്റെ തന്നെ ശാക്തീകരണമാണ്. അത് പെണ്ണിന്റെ മാത്രം ബാധ്യതയല്ല, മറിച്ച് ആണിന്റെ കൂടി ഉത്തരവാദിത്വമാണ്. ആനയെ പോലെ സ്ത്രീകൾക്ക് അവരുടെ ശക്തി അറിയില്ല. അറിയാത്ത അടിമത്വത്തിന്റെ കാണാത്ത ചങ്ങലകൾ കാലിലണിഞ്ഞാണ് അവളുടെ നിൽപ്പ്. കാലം കഴിയുമ്പോൾ അടിമത്തം ആനന്ദമായും ചങ്ങലകൾ കൈവളകളായും മാറുന്നു. പിന്നെ അത് നടപ്പുശീലമായി തീരുന്നു. ഈ സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ ആദ്യം മുന്നിട്ടിറങ്ങേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. ഏതൊരു ജനതയെയും അവർ മാറ്റത്തിനു വേണ്ടി ആഗ്രഹിക്കുമ്പോഴല്ലാതെ അള്ളാഹു മാറ്റിയിട്ടില്ല എന്ന നബിവചനം വളരെ അർത്ഥവത്താണ്. പ്രവർത്തിക്കുന്നവർക്കേ ദൈവത്തിന്റെ കാരുണ്യം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണല്ലോ അതിന്റെ സാരം. മഹാനായ കാറൽ മാർക്സിന്റെ പ്രസിദ്ധമായ വാക്കുകൾ ഒന്ന് തിരുത്തി പറയട്ടെ. സർവരാജ്യ സ്ത്രീകളെ സംഘടിക്കുവിൻ. നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കൈവിലങ്ങുകൾ മാത്രം, നേടാനുള്ളതോ പുതിയൊരു ജീവിതവും.